ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മീനൂസ് കിച്ചൺ ക്ലൈമാക്സിലേക്ക് എത്തിയേക്കുവാണ്. ഇനി ഒരാഴ്ചയും കൂടിയേ കാണത്തുള്ളൂ. മീനു അമ്മാമ്മയ്ക്കും അമ്മയ്ക്കും എല്ലാം ദക്ഷിണ കൊടുത്ത് കല്യാണ മണ്ഡപത്തിലേക്ക് സിമ്പിളായിട്ട് ഒരുങ്ങി ചെല്ലുന്നുണ്ട്. എന്നാൽ സൂരജിനെ ആ സമയം പുറത്ത് വിടാതിരിക്കാൻ വേണ്ടി മെർലിനും കൂട്ടരും സൂരജിനെയും കൊണ്ട് വേറെ സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങുവാണ്. എന്നാൽ അതിനെ തടഞ്ഞുകൊണ്ട് ശാരിക അവിടെ എത്തുന്നുമുണ്ട്. ഉറപ്പായിട്ടും ശാരിക സൂരജിനെയും കൊണ്ട് മീനുവിൻ്റെ അടുത്ത് വരും. സൂരജ് മീനുവിൻ്റെ കഴുത്തിലെ താലിയും കെട്ടും. അതോടെ ആയിരിക്കും ക്ലൈമാക്സ്. അധികം വലിച്ചു നീട്ടാതെ സീരിയൽ വേഗം അവസാനിപ്പിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ മീനൂസ് കിച്ചണിലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനുണ്ടായിരുന്നു. ഇവരുടെ ഡൽഹി ഫെസ്റ്റ്, ശിവരഞ്ജിനി മീനുവിൻ്റെ അമ്മയാണെന്നുള്ള സത്യം കാണിക്കുന്നത്, പിന്നെ മീനുവിൻ്റെ അച്ഛൻ്റെ വീട്ടുകാരെ കാണിക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവർക്ക് കാണിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് കുറച്ച് എപ്പിസോഡ് വെറുതെ ബോറടിപ്പിച്ചിട്ടുമുണ്ട്. അതൊക്കെ മാറ്റി നിർത്തിയാൽ ഈ അത്യാവശ്യം കാണിക്കേണ്ട കാര്യങ്ങൾ തന്നെ അവർക്ക് നല്ല രീതിയിൽ കാണിക്കായിരുന്നു. എന്നിട്ടും അതൊന്നും കാണിക്കാതെ എന്തുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി നിർത്തുന്നു എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇത് വെച്ച് നോക്കുമ്പോൾ ഗായത്രി ദേവി എൻ്റെ അമ്മയൊക്കെ എന്നേ നിർത്തേണ്ട സീരിയലാണ്. ഇനി അതിൽ പ്രത്യേകിച്ച് കഥയൊന്നും വരാൻ പോകുന്നില്ല. ദേവബാലയ്ക്കും രാഹുലിനും ഒക്കെ നല്ല ശിക്ഷ കിട്ടുക, അഭി ഇഷയും കുഞ്ഞും കൂടി ഒരുമിച്ച് ജീവിക്കുക, അതോടെ ആ കഥയ്ക്ക് അവസാനം കൊണ്ടുവരിക. ഗായത്രി ദേവി ഇനിയിപ്പോൾ അതിൽ ഇനി കാണിക്കണേ തന്നെ ഗായത്രി ദേവി തിരികെ വരുന്നതും പല്ലവി അഭിയുടെ സ്വന്തം സഹോദരിയാണെന്ന് പല്ലവി അറിയുന്നതും ഈ രണ്ട് സീനൊക്കെ വരത്തുള്ളൂ. അതിപ്പം ഗായത്രി ദേവി ഇനി വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. ഇനിയിപ്പം പല്ലവി അഭിഷേകിൻ്റെ സ്വന്തം പെങ്ങളാന്ന് പല്ലവി അറിഞ്ഞില്ലെങ്കിൽ പോലും അതൊരു കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നില്ല. പല്ലവി അവളുടെ അച്ഛൻ, ഇപ്പോഴത്തെ അച്ഛനും അമ്മയുടെ സ്നേഹത്തിലും പരിചരണത്തിലും ഒക്കെ സന്തോഷത്തോടെയാണ് പോകുന്നത്. അഭിക്കറിയാലോ അവൾ സഹോദരിയാന്ന്. അങ്ങനെയൊക്കെ കാണിച്ച് നിർത്താൻ വേണമെങ്കിൽ. പക്ഷെ അതാണെങ്കിൽ ഇങ്ങനെ വലിച്ചു നീട്ടി പോവുക. മീനൂസ് കിച്ചണിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനുണ്ടായിരുന്നു. പൂക്കാലം നിർത്തിയാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ പൂക്കാലത്തിൽ ഇപ്പം വലിച്ചു നീട്ടുന്നതാണെങ്കിലും കിച്ചുവിൻ്റെ പാർട്ടും സൂര്യയുടെ അച്ഛനെ കൊന്നതിപ്പം വേണു ആണെന്ന രീതിയിൽ വരുന്നതും അവരോടുള്ള പ്രതികാരം വീട്ടുന്നതും അങ്ങനെ കുറച്ച് കാര്യങ്ങളെങ്കിലും വരുന്നുണ്ടെന്ന് പറയാം. പക്ഷേ ഇതിലുമൊക്കെ വെച്ച് നോക്കുമ്പോൾ മീനൂസ് കിച്ചൺ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരുന്നു നല്ലത്. എന്താ ഇവർ ഇത്ര വേഗം നിർത്തുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇനി ലാസ്റ്റത്തെ എപ്പിസോഡിൽ ശിവരഞ്ജിനി വന്ന് പറയുമായിരിക്കും നീ എൻ്റെ മകളാന്ന്, പാർവതിയും സമ്മതിക്കുമായിരിക്കും. ശിവരഞ്ജിനിയും കൂടെ മുന്നിൽ നിന്നായിരിക്കും സൂരജിൻ്റെയും മീനുവിൻ്റെയും കല്യാണം നടത്തുന്നത്. അങ്ങനെ എന്തെങ്കിലും കാണിക്കുമോ അറിയില്ല. പക്ഷെ അങ്ങനെയല്ല, ശരിക്കും മീനു ശിവരഞ്ജിനിയുടെ മകളാന്ന് അറിയുകയും ആ അമ്മ മകൾ ബോണ്ടൊക്കെ ഒന്ന് കാണിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് പോയേനെ. മീനൂസ് കിച്ചൻ്റെ പോസ്റ്ററിൽ പോലും ഇപ്പോഴും മീനുവും ശിവരഞ്ജിനിയും പാർവതിയും കൂടെ നിൽക്കുന്ന ഫോട്ടോയാ. അപ്പോൾ ശിവരഞ്ജിനിക്ക് അത്രത്തോളം പ്രാധാന്യം ഉണ്ടായിരുന്നു. എന്നിട്ടും ഇവിടെ ഇപ്പോൾ ശിവരഞ്ജിനിയെ ഒന്ന് കാണിക്കുകയും ചെയ്യാത്തത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇടയ്ക്ക് വെച്ച് ബെന്നി മിസ്സിംഗ് ആയി, എന്താ പറ്റിയെന്ന് അറിയില്ല. അതോടുകൂടിയാണ് ശിവരഞ്ജിനിയുടെ ആ ഭാഗം അവസാനിച്ചത്. ഈ രഘുവും രഘുവിൻ്റെ സഹോദരിയൊക്കെ ശിവരഞ്ജിനിയുടെ സ്വത്ത് തട്ടിയെടുക്കാനല്ലേ നോക്കിയിരുന്നത്. അത് കഴിഞ്ഞിട്ടല്ലേ നിരുപമയെല്ലാം വരുന്നത്. എന്നാൽ ഇപ്പം രഘുവിനെയും പെങ്ങളെ ഹർഷനെ ഇവരൊന്നും കാണിക്കാനില്ല. സ്വത്തും വേണ്ട, ഒന്നും വേണ്ട. അതുപോലെ നിരുപമയ്ക്ക് ശിവരഞ്ജിനി അവളുടെ സ്വന്തം അമ്മയല്ല എന്നറിയാവോ, അതിനെക്കുറിച്ച് പറയുന്നില്ല. പിന്നെ ശിവരഞ്ജിനിയുടെ മകളാണ് മീനു. പക്ഷെ മീനുവിൻ്റെ അച്ഛൻ എന്തായാലും രഘു അല്ല, വേറെ ആരാണ് എന്നുള്ളതിനെപ്പറ്റി പറയുന്നില്ല.
ഇന്ദ്രജ എന്ന ക്യാരക്ടറൊക്കെ വന്നത് തന്നെ വെറുതെ കഥ നീട്ടാൻ എന്നൊരു തോന്നലാ. ഇതിന് പകരം ശിവരഞ്ജിനിയുടെ ആ ഭാഗങ്ങളും മീനുവിൻ്റെ അച്ഛൻ, അതായത് പാർവതിയുടെ ഭർത്താവിൻ്റെ ആ ഭാഗങ്ങളും അവരുടെ വീട്ടുകാരുടെയും ഇതൊക്കെ കാണിച്ചാൽ തന്നെ കഥ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. ഡൽഹി ഫെസ്റ്റ് വരുമായിരുന്നു. പക്ഷേ ഇതൊന്നും ഇല്ലാണ്ട് ഇന്ദ്രജയുടെ ഭാഗങ്ങൾ വെറുതെ കൊണ്ടുവന്നു. അതിൻ്റെ കൂടെ സൂരജ് എന്നോ സസ്പെൻഡ് ചെയ്ത അവരുടെ സ്റ്റാഫ് മഹിമ എന്ന് പറയുന്നൊരു പെണ്ണ് ഇന്ദ്രജയുടെ കൂടെ നിന്ന് സൂരജിനോട് പക വീട്ടാൻ വന്നു. സുപ്രിയ എന്ന് പറയുന്ന ക്യാരക്ടർ വന്നു. പിന്നെ മീനുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടിരുന്ന ജ്യോതികയെ ഇപ്പം കാണാനില്ല. ഹാൽദി തൊട്ട് ജ്യോതികയില്ല. സൂരജിന് മിസ്സിങ്ങിൻ്റെ സമയത്ത് വരെ ജ്യോതിക ഉണ്ടായിരുന്നു. ആ സമയത്ത് ദേ ഇപ്പം എവിടുന്ന് ശാരിക എന്ന് വന്നൊരു അഡ്വക്കേറ്റ് വന്നു. മീനുവിൻ്റെ അച്ഛൻ്റെ വീട്ടുകാരൊക്കെ ഇപ്പം എവിടെയാണോ അവരൊക്കെയല്ലേ സ്വത്ത് കൊടുക്കത്തില്ല പക വീട്ടാനൊക്കെ ആദ്യം നടന്നത്. അവരുടെ ഒന്നും ഒരു വിവരം പോലും ഇപ്പം ഇല്ല. പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് ആഗ്രഹിച്ചിരുന്നു, മീനു ആണല്ലോ സൂരജിൻ്റെ ട്രാൻസ്ഫറൊക്കെ റദ്ദാക്കിയതും അങ്ങനെ സൂരജിന് വേണ്ട പല പല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തത്. അതൊന്നും സൂരജ് എന്ന് അറിഞ്ഞിട്ടില്ല. അതൊക്കെ സൂരജ് അറിയണമെന്ന് ഞാൻ ഇടയ്ക്ക് ആഗ്രഹിച്ചതാണ്. പക്ഷേ ഇനിയിപ്പോൾ അതിനൊന്നും പ്രസക്തിയില്ല. കാരണം സൂരജും മീനുവും ഇപ്പോൾ ഒന്നാവാൻ തീരുമാനിച്ചവരും സൂരജിന് മീനുവിനെ ഇപ്പോൾ അത്രയും ഇഷ്ടമൊക്കെയാണ്. അപ്പം അതിലൊരു പ്രസക്തിയില്ല. എന്നാലും എന്തോ തട്ടിക്കൂട്ടി നിർത്തുന്നൊരു ഫീലാണ് വരുന്നത്. അവർക്ക് മുന്നോട്ട് പോകാനുള്ള കണ്ടൻ്റൊക്കെ ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. പിന്നെ എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് പിടികിട്ടുന്നില്ല. അറ്റ്ലീസ്റ്റ് മീനു ശിവരഞ്ജിനി തമ്മിലുള്ള ബോണ്ടെങ്കിലും കാണിച്ച് ശിവരഞ്ജിനിയുടെ മകളാണ് മീനു എന്നുള്ള സത്യമെങ്കിലും പുറത്ത് വന്നിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യണേ.